മൂല്യാധിഷ്ഠിതവും ആകർഷണീയവുമായ പരിപാടികൾ കുടുംബ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് 24 മണിക്കൂർ വിനോദ ചാനലായി 2005-ൽ Amrita Television പ്രവർത്തനമാരംഭിച്ചത്. വിനോദ വാർത്താധിഷ്ഠിത പരിപാടികൾക്ക് പുറമെ ഗെയിം ഷോകൾ, സീരിയലുകൾ, ടെലിഫിലിമുകൾ, സംഗീത പരിപാടികൾ തുടങ്ങി Amrita Television സംപ്രേഷണം ചെയ്യാത്ത പരിപാടികൾ ചുരുക്കം. റിയാലിറ്റി ഷോകൾക്ക് തുടക്കം കുറിച്ചത് അമൃത ടെലിവിഷൻ ആണെന്നതിൽ സംശയമില്ല. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റാനും ചാനലുകൾക്കിടയിൽ തന്റേതായ സ്ഥാനമുറപ്പിക്കാനും അമൃത ടെലിവിഷനായി എന്നത് ചാരിതാർത്ഥ്യത്തോടെ അറിയിക്കട്ടെ.
അമൃത TV സ്വന്തമാക്കിയത് 65 സംസ്ഥാന പുരസ്കാരങ്ങൾ.
മലയാള ടെലിവിഷൻ ചാനൽ ചരിത്രത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച് Amrita Television ജൈത്രയാത്ര തുടരുന്നു.
മഹി, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ കടന്നു വരാൻ പോകുന്നു.
മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം മെഗാതാരം പത്മശ്രീ മോഹൻലാൽ അവതരിപ്പിക്കുന്ന മെഗാ ഷോ. സഹപ്രവർത്തകരോടും ആരാധകരോടുമൊപ്പം തന്റെ സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ മോഹൻലാൽ നടത്തുന്ന സഞ്ചാരം ലാൽ ഷോ.
പായസത്തിന് ഇച്ചിരി മധുരം വേണം, ഇച്ചിരി കൂടുതൽ ഇട്ടേക്കാം അല്ലേ?
ഇനി അല്പം മധുരം കൂടും. ഒരു ചരിഞ്ഞ ചിരിയോടുകൂടി മലയാളികളുടെ കൺകെട്ടിയ ആ മായാജാലക്കാരൻ ഇതാ എത്തുന്നു.
അമൃത ടിവിയിൽ ഉടൻ വരുന്നു, കാത്തിരിക്കുക.
അതിനർത്ഥം ഇതിന് രണ്ടിനും പിന്നിൽ അയാൾക്ക് പങ്കുണ്ടെന്നല്ലേ?
തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 7 മണിക്ക് സത്യം ശിവം സുന്ദരം.
എനിക്കറിയാം സേതുലക്ഷ്മി, എന്റെ ഭർത്താവ് തന്നെയാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രശ്നത്തിന് കാരണമെന്ന്.
തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 7:30-ന് നിലാവും നക്ഷത്രങ്ങളും. മധുപാലിന്റെ സംവിധാന മികവിൽ ആകാംക്ഷ നിറഞ്ഞ ഒരു പ്രൈം ടൈം കാഴ്ച.
എന്റെ തീരുമാനങ്ങൾ മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല.
തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 8 മണിക്ക് കാളിഗണ്ഡകി.
പൊട്ടുന്ന സാധനം വല്ലതാണോ?
അയ്യോ സാറല്ല, ഞാൻ എഴുതി വെച്ചിരിക്കുന്ന തിരക്കഥകളാണ്.
അതാ പറഞ്ഞ പൊട്ടുന്ന സാധനമാണെന്ന്.
തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 8:30-ന് ഒരു സിൽമ കഥ.
എന്നും അരക്ഷിതാവസ്ഥയുടെ നിഴലിലാണ് സ്ത്രീ. സുരക്ഷിതമെന്ന് തോന്നിപ്പിക്കുന്ന സൗഹൃദങ്ങൾക്ക് ചതിയുടെ കഥ പറയാനുണ്ട്.
തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9 മണിക്ക് ജാഗ്രത.
കഥകളെയും വെല്ലുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ. കുഴഞ്ഞുമറിഞ്ഞ ജീവിതത്തിന് നടുവിൽ എന്തു ചെയ്യണമെന്നറിയാതെ കുറെ മനുഷ്യജന്മങ്ങൾ. നിയമബോധവൽക്കരണത്തോടൊപ്പം ആർത്തരുടെയും ആലംബഹീനരുടെയും കണ്ണീരൊപ്പാൻ കഥയല്ലിത് ജീവിതം, നിങ്ങളുടെ സ്വന്തം അമൃത ടിവിയിൽ.
തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9:30-ന് കഥയല്ലിത് ജീവിതം. നെഞ്ചിടിപ്പ് കൂട്ടുന്ന സർക്കസ് കാഴ്ചകളും അമ്പരപ്പിക്കുന്ന മാസ്മരിക വിസ്മയങ്ങളും ഒരൊറ്റ കുടക്കീഴിൽ. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 8 മണിക്ക് ഗ്രാൻഡ് മാജിക്കൽ സർക്കസ്.
മലയാളികളുടെ പ്രിയ താരങ്ങൾ അവരുടെ വിശേഷങ്ങളുമായി ആനിക്കൊപ്പം ചേരുന്നു.
എനിക്ക് വേണ്ട പോഷകങ്ങൾ കംപ്ലീറ്റ് ചെയ്ത്.
പണ്ടത്തെ സിനിമയിലൊക്കെ അഭിനയിച്ചു.
ആന്റിയുടെ സിനിമ ഇഷ്ടാന്നോ?
പക്ഷെ എന്നെ കണ്ടിട്ടില്ല.
ആനി വർത്തമാനം പറയുന്നില്ലാണ് എനിക്ക്.
വീട്ടമ്മമാരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട കുക്കറി ഷോ.
ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 7 മണിക്ക് ആനീസ് കിച്ചൺ.
അമ്മേ, അമ്മയ്ക്ക് അമ്മയുടെ മോള് മാത്രം രക്ഷപ്പെട്ടാ മതിയോ?
ഇനി അവിടുത്തെ എന്തെങ്കിലും ആവശ്യത്തിന് നീ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, മുട്ടുകാലി ഞാൻ തല്ലി കൊടുത്തേക്കും.
ഏതോ പള്ളിയിലച്ഛൻ ചെയ്താ അത് ഏതച്ഛനടി അങ്ങനെ ചെയ്യാനും.
ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9 മണിക്ക് അളിയൻ വേഴ്സസ് അളിയൻ.
അറിയുക, ആസ്വദിക്കുക. Amrita Television.